വീഡിയോ കണ്ടിട്ട് ഫാനായതാ.
നമ്മൾ അനുജ, നമ്മളെ കൂട്ടുകാരാണ് കേട്ടോ.
കുറച്ച് കൂട്ടുകാരികളെ കാണിച്ചു തരാം, വാ.
ആ ആ ആ
നിങ്ങളുടെ ഹരി അയർലൻഡിൽ ഇപ്പോൾ ദാ പ്രശസ്ത വ്ളോഗറാണ്. വീഡിയോകൾ ചെയ്ത് വൈറലാവുന്നതിന്റെ കൂടെ ദാ ഏറിലും ആവുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്കതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഹരി, നിന്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, നിന്റെ ഫോളോവറാണ് എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വരുമ്പോ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കുറെ പേരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കുമെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന കുറെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. എന്തായാലും എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇരുന്നൂറ്റമ്പതോളം ആൾക്കാർ പങ്കെടുത്ത ഹൗസ് വാമിംഗ് പാർട്ടിയായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് പേരെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്നെ ഏറിക്കയറ്റാനുള്ള പുതിയ വീഡിയോ ആണ്, കണ്ടു നോക്ക്.
സുസ്മി ചേച്ചി നമസ്കാരം. ദാ വേറൊരു ടോപ്പ് ഫാൻ ഫോളോവർ, പേരെന്താ? ജസിന്ത. ജസിന്തയും സുസ്മി ഇവരെ ഒരുമിച്ചാണല്ലേ അയർലൻഡ് വന്നത്? ഇവരെ രണ്ടുപേരെയും ഭർത്താവ് ഇവിടെ ഇരിപ്പുണ്ട്. അടിച്ച് ഫിറ്റാണ് രണ്ടുപേരും. ദാ, ദാ, ദാ നോക്കിയേ. ദാ, ഈ ഈ പുള്ളി അടിച്ച് കണ്ണം തെറ്റി കണ്ണും കാണാൻ നിൽക്കുവാണ്. ദാ, ദാ വേറെ ആള് ദാ, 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 കണ്ടാ? പുള്ളി കണ്ണ് കാണാൻ വയ്യ. എഗേനുണ്ട്, എഗേനുണ്ട്. അടിപൊളി കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ദാ ചിയേഴ്സ്.
ഭയങ്കര ഫാനാ കേട്ടോ, ഫാനാ.
ജോബിൻ ചേട്ടൻ, നമ്മുടെ എബി ചേട്ടൻ, അജയ് ചേട്ടൻ, സുരേഷ് ചേട്ടൻ, എല്ലാരും നമുക്ക് അറിയാന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ടോപ്പ് ഫാനാണ്.
ഈ നമുക്ക് പറയണ ബിനുചേട്ടന്റെ ഹൗസ് വാമിയിലാ നമ്മളെല്ലാം.
കണ്ടതിൽ സന്തോഷം.
കണ്ടത് സന്തോഷം.
ഇത് ഇത്
നിങ്ങളെ കാണാൻ പുള്ളി തപ്പി നടക്കുമായിരുന്നു. ഇന്ന് നിങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞോണ്ടാ പുള്ളി വന്നത്.
ഫോളോവറാണോ? ഇതെന്റെ മുടിയനായ കൂട്ടുകാരൻ, കട്ട ടോപ്പ് ഫാൻ ഫോളോവറാണ്. മുടിയന്റെ ഭാര്യ ഹരിപ്രിയ. അത് നമ്മളെ തിരുവനന്തപുരംകാരി. ആ, തിരുവനന്തപുരംകാരിയാണ് കേട്ടോ. നമ്മളെ വിനിച്ചേട്ടൻ ആശാന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ആണ്. ആ, ഇത് ഇത് ആ?
ചൂടാക്കി.
ദേ, ദേ. എല്ലാം നമ്മുടെ കൂട്ടുകാരന്മാരാണ്, നമ്മളെ Followers ആണ്.
Followers അല്ല, Followers അല്ല, കൂട്ടുകാരന്മാരെന്ന് പറഞ്ഞാൽ മതി.
ഇതാ. കുറച്ച് കൂട്ടുകാരികളെ കാണിച്ചു തരാം, വാ.
ആ, ആ, ആ. ആ, കുറച്ച് മറ്റേ ആ, ആ.
ഇതാ ഇതാ ഇങ്ങ വന്നേ.
ദാ കുറച്ച് കൂട്ടുകാരുണ്ട്. ദാ ദാ കൂട്ടുകാർ ഒരു ഹായ് പറഞ്ഞു എല്ലാരും. ഒരു ഹായ് പറഞ്ഞു. ഹായ്. ആ, ഇനി ആരാ?
അവിടെ ആ മുറി
ആ മുറി, ആ മുറിയിൽ ആരും ഉണ്ടെന്ന്. ആരാ ആരാ ഉള്ളെ? ആ? ഇവിടെ ആരാ ഉണ്ടെന്നാ പറഞ്ഞേ?
ഇത് കണ്ടോ? ഇതുമെല്ലാം കണ്ടാ?
ആ, ആരാ ഉള്ളെ?
ഇതെല്ലാം കണ്ടാ? ഓൺലൈൻ ഓൺലൈൻ
ആ, നമ്മളെ Followers ആണ്. ആ, ആരാ ആരാ ഉള്ള ഇവിടെ?
എന്നെ കൊണ്ട് കണ്ടാ?
എല്ലാ ആ, ആ, നമ്മളതാ ആരാ? എല്ലാം അടിച്ചു പൊളിച്ചില്ലേ ഹൗസ് വാമിങ്?
പിന്നെ അടിപൊളി പരിപാടിയല്ലായിരുന്നോ?
അത് നമ്മളെ അനുജ, നമ്മളെ കൂട്ടുകാരാണ് കേട്ടോ.
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? നമ്മളെ ഫോളോവർ ആണ്, ടോപ്പ് ഫാൻ ആണ്.
അടി പിന്നെ.
ഓക്കെ, സന്തോഷായിട്ടോ, ബൈ ബൈ.